വർഷത്തിനിടെ രാജ്യം വിട്ട യുക്രൈനിയക്കാർക്ക് ഇനി സംഘർഷം അവസാനിച്ചാലും നാട്ടിലേക്ക് മടങ്ങിവരാൻ താല്പര്യമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നാഷണൽ യൂണിറ്റിയുടെ മിനിസ്റ്റർ അലക്സി ചെർണിഷോവിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് സംഘർഷം രൂക്ഷമായി മൂന്ന് വർഷത്തിനിടെ അഞ്ച് മില്യണിലധികം യുക്രൈനിയക്കാരാണ് വിദേശത്ത് താമസിക്കുന്നതായി കണക്കാക്കപ്പെടുന്നത് രാജ്യത്തിന്റെ ജനസംഖ്യാപരമായ വ്യതിയാനങ്ങൾ പരിഹരിക്കുന്നതിനും നിർബന്ധിത സൈനിക സേവനം വർദ്ധിപ്പിക്കുന്നതിനും സംഘർഷാനന്തര പുനർനിർമ്മാണത്തിനായി മനുഷ്യ വിഭവശേഷി സൃഷ്ടിക്കുന്നതിനും യുക്രൈൻ രാജ്യം പോയവരെ തിരികെ കൊണ്ടുവരാൻ ആവതും ശ്രമിക്കുന്നുണ്ട് താനും നിലവിൽ വിദേശത്തുള്ള യുക്രൈനിയക്കാരിൽ മുപ്പത് ശതമാനം പേർ രാജ്യത്തിന്റെ സുരക്ഷാസ്ഥിതി സുസ്ഥിരമാകുമ്പോൾ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് അറിയിച്ചതെന്ന് മന്ത്രി അവകാശപ്പെട്ടതായി എക്കോണോമി ചെസ്കായ പ്രാവ്ത റിപ്പോർട്ട് ചെയ്തു എന്നാൽ യുക്രൈൻ ജനതയുടെ വലിയൊരു വിഭാഗം ഇനി തിരിച്ചു വരില്ലെന്ന വ്യക്തമാണെന്ന് മന്ത്രി പറഞ്ഞു അവരെല്ലാം ഇപ്പോൾ ഉള്ളിടത്ത് തന്നെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും അത് നാം അംഗീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു ആളുകളുടെ തിരിച്ചുവരവ് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ യുക്രൈൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഘർഷവുമായി ബന്ധമില്ലാത്ത കാരണങ്ങളാൽ യുക്രൈന് പ്രതിവർഷം മൂന്ന് ലക്ഷം ആളുകളെയാണ് നഷ്ടപ്പെടുന്നതെന്ന സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നുണ്ട് യുദ്ധാനന്തര വീണ്ടെടുക്കലിനും പത്തു വർഷത്തിനുള്ളിൽ യുക്രൈൻറെ ജി ഡി പി ഇരട്ടിയാക്കുന്നതിനും മൂന്ന് ദശാംശം ഒന്ന് മുതൽ നാല് ദശാംശം രണ്ടു മില്യൺ ജനങ്ങളെ ആകർഷിക്കേണ്ടത് യുക്രൈന് ആവശ്യമാണ് എന്നാണ് ചെർണിഷോവ് അഭിപ്രായപ്പെട്ടത് യുക്രൈനിയൻ തിങ്ക് ടാങ്ക് സെന്റർ ഫോർ ഇക്കണോമിക് സ്ട്രാറ്റജിന്റെ ഒരു പഠനത്തിൽ ഏകദേശം അഞ്ച് ദശാംശം രണ്ട് മില്യൺ യുക്രൈൻ അഭയാർത്ഥികൾ വിദേശത്ത് തുടരുന്നുണ്ടെന്നും അതിൽ അറുപത് ശതമാനം പേർ സ്വന്തം രാജ്യത്തിന് പുറത്ത് സ്ഥിരതാമസമാക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്നും കണ്ടെത്തിയിരുന്നു അതേസമയം നാട്ടിലേക്ക് മടങ്ങാൻ ആലോചിക്കുന്നവരുടെ അനുപാതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ എഴുപത്തിനാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ നാൽപ്പത്തിമൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാകട്ടെ കുടിയേറ്റം അതിന്റെ ഉച്ചസ്ഥായി എത്തിയിരുന്നു ആഴ്ചകൾക്കുള്ളിൽ ഏകദേശം രണ്ട് ദശാംശം അഞ്ച് മില്യൺ ആളുകളാണ് രാജ്യം വിട്ടത് കഴിഞ്ഞ വർഷം ഏകദേശം മൂന്ന് ലക്ഷം ആളുകൾ യുക്രൈനിൽ നിന്ന് പോയതായി സെസ് പറയുന്നു സംഘർഷം അവസാനിച്ചതിനു ശേഷവും രണ്ടേ ദശാംശം ഏഴ് മില്യൺ വരെ യുക്രൈനിയക്കാർ സ്ഥിരമായി വിദേശത്ത് തുടരാൻ തീരുമാനിച്ചേക്കാമെന്നും ഏജൻസി മുന്നറിയിപ്പ് നൽകി യൂറോസ്റ്റാറ്റ് റിപ്പോർട്ട് പ്രകാരം അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് അതേസമയം ജർമ്മനിയും പോളണ്ടുമാണ് കുടിയേറുന്നവരുടെ ഏറ്റവും പ്രിയമേറിയ ഇടങ്ങൾ കഴിഞ്ഞ വർഷം യുക്രൈനിൽ നിന്ന് പാലായനം ചെയ്യുന്ന മുതിർന്ന പുരുഷന്മാരുടെ എണ്ണം ഏകദേശം പത്ത് ശതമാനം വർദ്ധിച്ചതായും റിപ്പോർട്ട് വെളിപ്പെടുത്തി ഈ നീണ്ടു നിൽക്കുന്ന കുടിയേറ്റം യുക്രൈന്റെ വ്യവസ്ഥയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ് സെസ് പദ്ധതി പ്രകാരം ഇത് രാജ്യത്തിന്റെ വാർഷിക ജി ഡി പി അഞ്ച് ദശാംശം ഒരു ശതമാനം മുതൽ ഏഴ് ദശാംശം എട്ട് ശതമാനം വരെ കുറയ്ക്കും യുക്രൈനിയക്കാർ നിലവിൽ മടങ്ങാത്തതിന്റെ പ്രധാന കാരണങ്ങൾ നിലവിലുള്ള സുരക്ഷാ ഭീഷണികൾ തകർന്ന വീടുകൾ താഴ്ന്ന ജീവിത നിലവാരം യുക്രൈനിൽ തൊഴിലുറപ്പാക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയാണെന്ന് തിങ്ക് ടാങ്ക് പറയുന്നു അതേസമയം യുക്രൈനിലേക്ക് നാറ്റോ സമാധാന സേനയെ വിന്യസിക്കാനുള്ള സാധ്യത റഷ്യ പരിഗണിക്കുന്നില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവറോവ് ഖത്തറിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏതെങ്കിലും തരത്തിലുള്ള സമാധാന പരിപാലനം എന്ന വിഷയം ചർച്ച ചെയ്തതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻപും അവകാശപ്പെട്ടിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിച്ച ട്രംപ് എല്ലാവർക്കും സ്വീകാര്യമായിരിക്കുന്നിടത്തോളം പുടിന് ഈ ആശയത്തിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് അവകാശപ്പെട്ടത് എന്നാൽ ഈ വിഷയത്തിൽ റഷ്യൻ പക്ഷത്തോട് കൂടിയാലോചന നടത്തിയിട്ടില്ലെന്നാണ് ലാവറോവ് പറഞ്ഞിരിക്കുന്നത് യുക്രൈനിലേക്ക് വിദേശ സൈന്യത്തെ വിന്യസിക്കുക എന്ന ആശയം പാശ്ചാത്യന്മാർ പ്രധാനമായും ഫ്രാൻസും ബ്രിട്ടനുമാണ് മുന്നോട്ട് വെക്കുന്നതെന്നും ലാവ്റോവ് പറഞ്ഞു സംഘർഷം കൂടുതൽ സങ്കീർണമാക്കാനും അത് ശാന്തമാക്കാനുള്ള ശ്രമങ്ങളെ തടയാനും അവർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു യുക്രൈനുള്ള പുതിയ സൈനിക സഹായ പാക്കേജുകൾ യൂറോപ്യൻ യൂണിയൻ അടുത്തിടെ പ്രഖ്യാപിച്ചതും യുക്രൈൻ സൈന്യത്തിന് യുദ്ധം തുടരാനുള്ള അവരുടെ തുടർച്ചയായ പ്രോത്സാഹനവും ചൂണ്ടിക്കാട്ടി യൂറോപ്യൻ യൂണിയൻ യുക്രൈൻ സമാധാന പ്രക്രിയയെ അട്ടിമറിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നും ലാവറോവ് അവകാശപ്പെട്ടു സംഘർഷം പരിഹരിക്കുന്നതിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്ക് മുൻപ് അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന മാക്രോണിന്റെ ആവശ്യങ്ങൾ ചതിയാണെന്നും യുക്രൈനെ വീണ്ടും അപകടത്തിലാക്കാനാണ് ലക്ഷ്യമെന്നും അദ്ദേഹം യുക്രൈനിലേക്ക് ഒരു സമാധാന സേനയെ വിന്യസിക്കുക എന്ന ഏതൊരു ചർച്ചയും വ്യർത്ഥമാണെന്നും ഇപ്പോഴത്തെ പ്രധാന മുൻഗണന സംഘർഷത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരിക്കണമെന്നും വിദേശകാര്യമന്ത്രി തറപ്പിച്ചു പറഞ്ഞു റഷ്യയെ ലക്ഷ്യം വെച്ചുള്ള പാശ്ചാത്യ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്തേക്ക് വിന്യസിക്കുന്നതിനായി യുക്രൈനെ നാറ്റോയിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ എല്ലാം വെറുതെയാണ് സമാധാന കരാറിന്റെ ഭാഗമായി റഷ്യ യുക്രൈനിൽ നാറ്റോ സൈനികരെ സ്വീകരിക്കുമെന്ന ട്രംപിന്റെ വാദത്തെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും തള്ളിയിരുന്നു യൂറോപ്യൻ യൂണിയന്റെ കീഴിലാണെങ്കിൽ പോലും നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള സായുധ സേനയുടെ സാന്നിധ്യം പൂർണമായും അസ്വീകാര്യമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു യു എൻ സുരക്ഷാ കൗൺസിലിന്റെ ഉത്തരവിന്റെ ഭാഗമായി മാത്രമേ യുക്രൈനിലേക്ക് ഒരു വിദേശ സൈനിക വിന്യാസം റഷ്യ അംഗീകരിക്കുകയുള്ളൂവെന്ന് യു എനിലെ റഷ്യയുടെ പ്രതിനിധി വാസിലി നെബൻസിയേയും പ്രസ്താവിച്ചു